കവിത കുഞ്ഞേ ഉറങ്ങിക്കൊൾക. കവി വള്ളത്തോൾ. എൻ കുഞ്ഞുറങ്ങിക്കൊൾകെൻ കുഞ്ഞുറങ്ങിക്കൊൾകെൻ കുഞ്ഞുറങ്ങിക്കൊൾകെന്റെ തങ്കം. നാളെ പുലർകാലത്തുന്മേഷമിന്നത്തെ കാളുമിണങ്ങിയുണർന്നെണീപ്പാൻ. എല്ലാവർക്കും നിദ്ര തന്നങ്കത്തിൽ വിശ്രമിച്ചുല്ലാസം കോലുവാൻ കാലമായി. വെള്ളിച്ചാറൊത്തു വിളങ്ങും നിലാവിതാ വെള്ളക്കിടക്ക വിരിച്ചു നീളേ. മാന്തളിർ തിന്നു മതിച്ചോരിളങ്കുയിൽ പൂന്തേൻ കുഴമ്പാൽ നിൻ കർണയുഗ്മം പാടേ നിറപ്പാനായി തൻഗളനാളത്താലോട കുഴലിടയ്ക്കൂതിടുന്നു. സ്വച്ഛ സമീരനെന്നോമനക്കുട്ടന്റെ നൽചെങ്കുരുന്നൊളി മെയ്തലോടാൻ. പിച്ചക മുല്ലപ്പു തൊങ്കൽ ചലിപ്പിച്ചു പിച്ച നടന്നിതാ വന്നിടുന്നു. ഈ മുഗ്ധ തെന്നലേറ്റങ്ങിങ്ങു ചിന്നിയ കാർമുകിൽ കൂന്തളമൊന്നൊതുക്കി. കൗമുദി കോമള പുഞ്ചിരി തഞ്ചും നിൻ തൂമുഖത്തമ്മയോരുമ്മ വയ്ക്കാം. കൗമുദി കോമള പുഞ്ചിരി തഞ്ചും നിൻ തൂമുഖത്തമ്മയോരുമ്മ വയ്ക്കാം.